നറുപുഞ്ചിരി പൊഴിയും മുഖമലരിൽ വന്നണയും വരിവണ്ടുകളായ കുലതരുണീ ഹൃദയങ്ങൾ വനഭംഗിയിലൊഴുകും വ്രജയമുനാ സംഗീതം ഘനരാഗം തേടും കാനന കന്യാമോഹം. രാജീവം വിടരും തിരുപാദങ്ങൾ രണ്ടും രോഗാതുരജന്മങ്ങൾക്കെന്നും തരുമഭയം. രാഗാർണവമൊഴുകും കുഴൽവിളിയിൽ മൂവുലകും ഗീതാമൃതകല്ലോലം തഴുകും തിരുമധുരം. നാരായണ കൃഷ്ണ ഹരിനാരായണ കൃഷ്ണ നരകാന്തക നീരാഞ്ജനവർണ്ണ ഹരികൃഷ്ണ നാരായണ കൃഷ്ണ ഹരിനാരായണ കൃഷ്ണ നീലോൽപലനയന ഹരിനാരായണ കൃഷ്ണ. ദാരിദ്ര്യദുഃഖസ്ഥിതിദാരകാഭ്യാം ദാനാദിദൂരീകൃതദൂനതാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീ നാരായണാഭ്യാം ജഗദ പിതൃഭ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച. ശ്രീമൽ ഭാഗവതം പ്രഥമസ്കന്ധ അധ സപ്തദശോऽധ്യായ. സൂത ഉവാച. തത്ര ഗോമിഥുനം രാജ ഹന്യമാനമനാധവൽ ദണ്ഡഹസ്തം ച വൃഷളം ദദൃശേ നൃപലാഞ്ചനം. വൃഷം മൃണാളധവളം മേഹന്തമിവ ബിഭ്യതം വേപമാനം പദൈകേന സീദന്തം ശൂദ്രതാഡിതം സർവത്ര.
ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരുവായൂരപ്പ ശരണം. അമ്മേ മൂകാംബികേ ശരണം. ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ, കൂട്ടുകാരെ, കൂട്ടുകാരികളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത പ്രഭാഷണത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയതിൻ്റെ തുടർന്നുള്ള കുറച്ച് ഭാഗങ്ങൾ ഒന്ന് അനുസ്മരിക്കാം. അശ്വമേധ മഹായാഗത്തിലൂടെ ദിഗ്വിജയം നടത്താൻ വേണ്ടിയിട്ട് കുതിരയുടെ പിറകെ പോയ, യാഗാശ്വത്തിൻ്റെ പിറകെ സഞ്ചരിച്ച പരീക്ഷിത് മഹാരാജാവ് ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. എന്തായിരുന്നു ആ കാഴ്ച എന്ന് പറയാം. അദ്ദേഹം നടക്കുന്ന സമയത്ത് ഒരു കാളയെയും ഒരു പശുവിനെയും കണ്ടു. അവർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് അദ്ദേഹം കേട്ടതും കണ്ടതും. ഒരിക്കൽ രാജാവിൻ്റെ വേഷം കെട്ടുക എന്ന് പറഞ്ഞാൽ വേഷം ധരിക്കുക, വേഷം ധരിച്ച ഒരു വ്യക്തി, അദ്ദേഹം പരീക്ഷിത്ത് രാജാവ് വരുന്ന സമയത്ത് പശുവിനെ അടിക്കുക, പശുവിനെ ഉപദ്രവിക്കുക, ഈ ഒരു ദുഃഖകരമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്. അത് ആരാണെന്ന് അന്വേഷിച്ച് ചെന്ന സമയത്ത് രാജാവിന് മനസ്സിലായി അത് കലിപുരുഷനാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയ സമയത്ത് നെഗറ്റീവ് എനർജി ആയിട്ടുള്ള കലിബാധ, അത് കലിയുടെ രൂപത്തിൽ കലിപുരുഷനായിട്ട് അവിടെ രൂപം പൂണ്ട് വന്നതാണ് എന്ന് മനസ്സിലായി. രാജാവ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. പരീക്ഷിത് മഹാരാജാവ് അവൻ്റെ സമീപത്തേക്ക് നടന്നു ചെന്ന് അവർ തമ്മിലൊരു സംഭാഷണം ഉണ്ടായി. സൂത ശൗനക സംവാദ രൂപത്തിലാണ് ഭാഗവതം കടന്നു പോകുന്നത് എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്.
ഗോമിഥുനങ്ങളെ, അങ്ങനെ പറഞ്ഞാൽ കാളയെയും പശുവിനെയും ഉപദ്രവിക്കുന്നവനും അല്ലെങ്കിൽ കൊല്ലാൻ നോക്കുന്നവനും രാജാവിൻ്റെ വേഷം കൃത്രിമമായിട്ട് ധരിച്ചവനും യാതൊരു ശുദ്ധിയും ശൗചവും പാലിക്കാത്തവനുമായിട്ടുള്ള ഇവൻ ആരാണ് എന്ന് കഥ കേട്ടുകൊണ്ടിരുന്ന ശൗനകാദി ഋഷീശ്വരന്മാർ സൂതപൗരാണികനോട് ചോദിച്ചു. എന്തിനാണ് ഇവനെ പരീക്ഷിത് മഹാരാജാവ് കീഴടക്കിയത്? ഭഗവാന്റെ കഥയുമായിട്ട് ഈ ഒരു ചരിത്രത്തിന് ബന്ധമുണ്ടെങ്കിൽ അത് ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞു. ശൗനകാദി ഋഷീശ്വരന്മാർ സൂതപൗരാണികനോട് പറഞ്ഞു. എന്നിട്ട് അവർ പറയാണ്, ഭഗവാന്റെ പാദാരവിന്ദത്തിലെ, ഗുരുവായൂരപ്പൻ്റെ പാദപത്മങ്ങളിലെ തേനാകുന്ന ആ സൗരഭ്യം, ആ തേന്, മോക്ഷം, അതിൽ മതിമറന്ന് ജീവിക്കുന്ന മഹാന്മാരായിട്ടുള്ള ആളുകൾക്ക് മറ്റ് ഭൗതികമായിട്ടുള്ള കഥകളിലൊന്നും യാതൊരു താല്പര്യവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആയുസ് അല്പമേയുള്ളൂ, അത് വ്യർത്ഥമാക്കി കളയാതെ ഭഗവാന്റെ കഥകളല്ലേ കേൾക്കേണ്ടത്, അല്ലാതെ ഭൗതികമായിട്ടുള്ള കഥകളല്ലല്ലോ എന്ന് ശൗനകാദികൾ പറഞ്ഞു. എന്നിട്ട് പറയാണ്, തൻ്റെ രാജ്യത്തിൽ കലി പ്രവേശിച്ചു എന്ന് കേട്ട സമയത്ത് പരീക്ഷിത്ത് രാജാവിന്, ചക്രവർത്തിക്ക് അത് ഇഷ്ടമായില്ല. തൻ്റെ പ്രജകൾക്ക് ദുഃഖം വരരുത് എന്ന് ഓർത്ത് രാജ്യം ഭരിച്ചത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അങ്ങനെ തോന്നാൻ കാരണം. ധർമ്മിഷ്ഠനായിരുന്നു അദ്ദേഹം. ഇന്നത്തെ പോലെയുള്ള ഭരണാധികാരികളെ പോലെയല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത്, അല്ലാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇന്നുള്ള പോലെയല്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അദ്ദേഹം ഭദ്രാശ്വം, കേതുമാലം, ഭാരതം, ഉത്തരഗുരുക്കള്, കിംപുരുഷം എന്നീ വർഷങ്ങളൊക്കെ കീഴടക്കി, പ്രദേശങ്ങളൊക്കെ കീഴടക്കി, കപ്പം മേടിച്ചു, നികുതി മേടിച്ചു. സഞ്ചരിച്ച ദിക്കുകളിലെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാത്മ്യ സൂചകങ്ങളായിട്ടുള്ള പൂർവികരുടെ കഥകൾ ജനങ്ങൾ വാഴ്ത്തിപ്പാടുന്നത് അദ്ദേഹത്തിന് കേൾക്കാനിടയായപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമുണ്ടായി.
അശ്വത്ഥാമാവ് അയച്ച അസ്ത്രത്തിൽ നിന്ന് തന്നെ തൻ്റെ വംശത്തിനെ കാത്തു രക്ഷിച്ചതിനെക്കുറിച്ചും ഭഗവാൻ രക്ഷിച്ചതിനെക്കുറിച്ചൊക്കെ ആളുകൾ പുകഴ്ത്തി പാടുന്നത് അദ്ദേഹം നേരിട്ട് കണ്ടു, അനുഭവിച്ചറിഞ്ഞു. പാണ്ഡവന്മാർക്കും വൃഷ്ണികൾക്കും തമ്മിലുള്ള സഖ്യത്തിനെക്കുറിച്ചും അവർക്ക് ഭഗവാനിലുള്ള ശ്രീകൃഷ്ണ പരമാത്മാവിലുള്ള ഭക്തിയെക്കുറിച്ചൊക്കെ അദ്ദേഹം കേട്ടു. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞു എന്താണ് ആ കണ്ട കാഴ്ച, നേരത്തെ പറഞ്ഞതുകൊണ്ട് ഇനി പറയുന്നില്ല. കാള എന്ന് പറഞ്ഞാൽ ധർമ്മത്തിൻ്റെ പ്രതീകമാണ് കാള. അതുകൊണ്ടാണ് മഹാദേവൻ കാളപ്പുറത്തിരിക്കുന്നു എന്നൊക്കെ പറയാൻ കാരണം. ധർമ്മത്തിൻ്റെ മുകളിൽ തന്നെയാണല്ലോ ഈശ്വരൻ ഉണ്ടാവുക സാധാരണ. ധർമ്മദേവൻ, ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കാള. ആ കാളയുടെ പ്രത്യേകത ഒറ്റക്കാലിലാണത് സഞ്ചരിക്കുന്നത്, അതിന് നടക്കാൻ വയ്യ. മൂന്ന് കാലുകൾ ഒടിഞ്ഞിട്ടുണ്ട്, കേടുവന്ന രീതിയിലാണ്. അത് കരയുന്നുണ്ട്, അതിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊലിക്കുന്നു, അത് കരയുന്നു. ഇദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തായിട്ട്, ഈ കാളയുടെ തൊട്ടടുത്തായിട്ട് ഒരു പശുവിനെ കണ്ടു. ചോദിക്കുകയാണ്, അവർ തമ്മിലുള്ള സംഭാഷണമാണ് കാളയും പശുവും തമ്മിൽ. കാള പശുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ ഭദ്രേ, അല്ലയോ മംഗളസ്വരൂപേ, അല്ലയോ ദേവി, ഭവതിക്ക് സുഖം തന്നെയല്ലേ എന്നാണ് ആദ്യത്തെ ചോദ്യം കാളയുടെ. ഭവതിയുടെ മുഖം എന്തുകൊണ്ടാണ് അല്പം ഇങ്ങനെ വാടി സങ്കടപ്പെട്ടിരിക്കാൻ കാരണം? ഭവതിയുടെ ഹൃദയത്തിൽ മനസ്സിൽ എന്തോ ഒരു ദുഃഖം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുവല്ലോ. അതോ മൂന്ന് കാല് നഷ്ടപ്പെട്ട എന്നെ കണ്ടതുകൊണ്ടാണോ ഭവതിക്ക് സങ്കടം ഉണ്ടാവാൻ കാരണം എന്നാണ് ചോദിച്ചത്. മൂന്ന് കാലുകൾ നഷ്ടപ്പെട്ട എന്നെ കണ്ടതുകൊണ്ടാണോ ഭവതിക്ക് സങ്കടം ഉണ്ടാവാൻ കാരണം? അതോ ദുഷ്ടന്മാരായിട്ടുള്ള ആളുകൾ രാജ്യം ഭരിക്കുമല്ലോ എന്നോർത്തിട്ട് ഉള്ള ആധി കൊണ്ടാണോ എന്ന് ചോദിച്ചു. പിന്നീട് ചോദിക്കുകയാണ്, യാഗത്തിൽ യജ്ഞഭാഗം കിട്ടാതെ ദേവന്മാർ സങ്കടപ്പെടുമോ എന്നോർത്തിട്ടാണോ ഭവതിയുടെ സങ്കടം? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അതുപോലെ യഥാകാലത്ത് മഴ കിട്ടാതിരിക്കുമോ ഭൂമിയിൽ, ഇതൊക്കെയാണോ ദേവിക്ക് സങ്കടം ഉണ്ടാവാനുള്ള കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചു. അവർക്ക് വേണ്ടിയിട്ടല്ല അവർ ആ ചോദ്യത്തിൽ തന്നെ മനസ്സിലാക്കാം, അത് പൊതുവായിട്ട് എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ് ആ ചോദ്യങ്ങൾ ചോദിച്ചത് എന്ന് മനസ്സിലാക്കാം. സ്വാർത്ഥതയല്ല, ലോകഹിതത്തിന് വേണ്ടിയുള്ള ചോദ്യങ്ങളാണ്. അതോ അവസാനം ചോദിക്കുകയാണ്, ശ്രീകൃഷ്ണ പരമാത്മാവ് ഈ ഭൂമിയിൽ നിന്ന് പോയത് കൊണ്ടുള്ള ദുഃഖം കൊണ്ടാണോ അമ്മേ അവിടുന്ന് കരയാൻ കാരണം എന്നാണ് ചോദിച്ചത്. നോക്കൂ, ഒരു അത്ഭുതകരമായിട്ടുള്ള വസ്തുത. നമ്മൾ സാധാരണ നാൽക്കാലികളായിട്ടുള്ള കാള, പോത്ത്, ആട് തുടങ്ങിയിട്ടുള്ള ജീവികളൊക്കെ കൈകാലുകളൊക്കെ കെട്ടി വരിഞ്ഞിട്ട് കൊല്ലാറുണ്ട്. അത് ആരാധനയ്ക്കും അല്ലാത്ത കാര്യത്തിനും വേണ്ടിയിട്ട് അവരെ കൊല്ലാറുണ്ട്, യാതൊരു കാരുണ്യവും കൂടാതെ. ആ സമയത്ത് അവരുടെ കണ്ണീര് വരുന്നു, അവർ കരയുന്നു, നിസ്സഹായ അവസ്ഥയാണ് അവർക്ക്. രക്ഷപ്പെടാൻ മോഹമുണ്ടാവും, പക്ഷെ അവർക്ക് രക്ഷപ്പെടാൻ മനുഷ്യനെന്ന ദുഷ്ടൻ അവരെ അനുവദിക്കില്ല, കൊല്ലും, കഴുത്ത് മുറിച്ച് കൊല്ലും, അവരെ അടിച്ചു വീഴ്ത്തിയിട്ട്. ഒരിക്കലും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്, ജീവിഹിംസ മഹാപാപമാണ് എന്നാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മളോട് ഇവിടെ ഭാഗവതം പറയുന്നു. ഏത് ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ പോലും, അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്കത് വിധിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ എന്തൊക്കെ സ്വാർത്ഥത പറഞ്ഞാൽ പോലും ഭഗവാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ജീവിയെയും കൊന്നിട്ട് ആരാധന ചെയ്യാനൊന്നും ഭഗവാൻ ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരനല്ല, ആ ഗ്രന്ഥം ഈശ്വരീയമല്ല, അത് ആസുരികമാണ്, രാക്ഷസനാണ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞ ഗ്രന്ഥം രാക്ഷസീയമാണ്, ആസുരികമാണ്. ആ പറഞ്ഞത് ദൈവമല്ല, സാക്ഷാൽ അസുരന്മാരോ അല്ലെങ്കിൽ രാക്ഷസന്മാരോ ദൈവത്തിൻ്റെ രൂപത്തിൽ വന്ന് പറഞ്ഞതാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. ഒരിക്കലും ചെയ്യാതിരിക്കുക. കാരണം ജീവിഹിംസ എന്ന് പറഞ്ഞാൽ ആ ജീവി അവിടെ മരിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ശാപവും നിസ്സഹായ അവസ്ഥയും ഒക്കെ അവിടെ തളം കെട്ടി നിൽക്കും. അത് ആ മാംസം കഴിക്കുന്നവരിലും അല്ലാത്ത ആളുകളിലൊക്കെ ആ അന്തരീക്ഷത്തിൽ അത് ആ ദുഃഖം ഉണ്ടാവും, ആ ശാപം അത് നമ്മളെ ബാധിക്കും എന്ന് മനസ്സിലാക്കുക. സെമിറ്റിക് മതങ്ങളുടെ കടന്നുകയറ്റത്തോടു കൂടിയിട്ടാണ് ഇത്തരം കർമ്മങ്ങളൊക്കെ കൂടുതലായിട്ട് ഭാരതത്തിൽ തുടങ്ങിയത്, ജീവിഹിംസ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ശ്രീബുദ്ധൻ, ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമായി വന്ന ഭഗവാൻ ശ്രീബുദ്ധൻ ജീവിഹിംസ നിർത്തലാക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ നടന്നില്ല, അദ്ദേഹം പരാജയപ്പെട്ടു. നമ്മൾ വിശേഷ ബുദ്ധി അല്ലെങ്കിൽ വിദ്യാഭ്യാസം, അറിവ്, സംസ്കാരം ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ സ്വയം പറയാറുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ശ്രദ്ധിക്കുക ഒരു കാര്യം, ഒരു ജീവിയെ കൊല്ലുന്ന സമയത്ത് അതിൻ്റെ കർമ്മഫലം നമുക്കുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട, അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും.
ആ കർമ്മഫലം നമ്മളെ വിടാതെ പിന്തുടരും. നമ്മൾ മരണശേഷം ആ ജീവിയായിട്ട് പുനർജനിക്കും. മറ്റൊരാളുടെ കയ്യിൽ നമ്മൾ അകപ്പെടും. നമ്മളുടെ കർമ്മഫലം, കർമ്മത്തിന് കർമ്മഫലം എന്ന് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ഭഗവത്ഗീതയിലൊക്കെ വ്യക്തമായിട്ട് ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീണ്ടും പുനർജനിക്കും. കൊല നടത്തിയവരും അതിന് കൂട്ടുനിന്നവരും ഒക്കെ പുനർജനിച്ചിട്ട് ആ മാംസം ഭക്ഷിച്ചവർക്കൊക്കെ അതിൻ്റെ പങ്കുണ്ടാവും. അവർക്ക് വീണ്ടും ജന്മങ്ങൾ, അനേക ജന്മങ്ങൾ മൃഗശരീരങ്ങളായിട്ട് ലഭിക്കും. അവരെ ആ നമ്മളെ മറ്റുള്ള മനുഷ്യർ വന്ന് കൊല്ലും. അങ്ങനെയാണ് അതിൻ്റെ കർമ്മഫലം തീരുക. അല്ലാതെ കൊന്ന പാപം തിന്നാൽ തീരും എന്നല്ല പറയേണ്ടത്, തിന്ന് തീർക്കണം എന്നാണ്. എത്ര ജീവികളെ നമ്മൾ കൊന്നിട്ടുണ്ടോ അത്രയും ശരീരം നമ്മൾ സ്വീകരിക്കേണ്ടി വരും. മറ്റുള്ളവർ നമ്മളെ കൊന്നതിന് ശേഷമേ നമുക്ക് മോക്ഷം കിട്ടൂ, വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടിയതിന് ശേഷം എന്നുകൂടി ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ശ്രീകൃഷ്ണ പരമാത്മാവ് ഭഗവാൻ ഈ ഭൂമി ഉപേക്ഷിച്ച് പോയ സമയത്ത് അധർമ്മം വർദ്ധിച്ചതുകൊണ്ടാണോ ദേവി കരയാൻ കാരണം എന്ന് അവസാനത്തെ ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് ധർമ്മദേവൻ അല്ലെങ്കിൽ കാള പശുവിനോട് ചോദിച്ചിട്ട് ആ ചോദ്യം അവസാനിപ്പിച്ചു. അതിനുള്ള മറുപടി പശു പറയാണ്. പശു എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ ഭൂമിദേവിയാണ്. ധരണി അല്ലെങ്കിൽ ഭൂമി പശുവിൻ്റെ രൂപം സ്വീകരിച്ചു എന്നാണ് അതിൻ്റെ താല്പര്യം. കാള എന്നുദ്ദേശിക്കുന്നത് ധർമ്മമാണ്. ആ മറുപടി എന്താണ്? പശു കാളയോട് പറഞ്ഞ മറുപടി അടുത്ത വീഡിയോയിൽ പറയാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ.